തിരുവനന്തപുരം വെഞ്ഞാറമൂടിൽ നടന്ന വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ വണ്ടിപ്പെരിയാർ പെരിയാർ എസ്റ്റേറ്റ് സ്വദേശി മധു തുടർ ചികിത്സയ്ക്കായി സുമനസ്സുകളുടെ സഹായം തേടുന്നു. കഴിഞ്ഞ ഞായറാഴ്ച രാത്രി 11:30-ഓടെയാണ് അപകടമുണ്ടായത്. 44 വയസ്സുകാരനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സുമനസ്സുകളുടെ സഹായം തേടുകയാണ് കുടുംബം.
തിരുവനന്തപുരത്ത് ജോലി ചെയ്യുന്ന വണ്ടിപ്പെരിയാർ എസ്റ്റേറ്റിൽ താമസിക്കുന്ന 44 വയസ്സുള്ള മധു ഓണം ആഘോഷിച്ച ശേഷം ഞായറാഴ്ച വൈകിട്ടാണ് ജോലിസ്ഥലത്തേക്ക് തിരികെ പോയത്. അന്ന് രാത്രി 11:30-ഓടെ വെഞ്ഞാറമൂട് കീഴായിക്കോണത്തിന് സമീപം എതിരെ വന്ന കാർ നിയന്ത്രണം വിട്ട് മധുവിന്റെ സ്കൂട്ടറിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ മധു സ്കൂട്ടിയിൽ നിന്ന് തെറിച്ചു വീഴുകയും തലയ്ക്കും കൈക്കും കാലിനും ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. തുടർന്ന് സമീപവാസികൾ ഇയാളെ വെഞ്ഞാറമൂട് ശ്രീഗോകുലം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുന്ന മധുവിന്റെ ചികിത്സയ്ക്ക് 25 ലക്ഷം രൂപ ചെലവ് വരും. ഇത് സ്വരൂപിക്കാൻ കഴിയാത്തതിനാൽ കുടുംബാംഗങ്ങൾ സുമനസുകളുടെ സഹായം തേടുകയാണ്. വിദ്യാർത്ഥികളായ രണ്ട് കുട്ടികളും ഭാര്യയുമുള്ള കുടുംബമാണ് മധുവിന്റേത്. സഹായിക്കാൻ താൽപ്പര്യമുള്ള സുമനസുകൾ സ്ക്രീനിൽ കാണുന്ന അക്കൗണ്ട് നമ്പറിലോ ഗൂഗിൾ പേ നമ്പറിലോ സഹായം എത്തിക്കണമെന്നാണ് കുടുംബാംഗങ്ങളുടെ ആവശ്യം.